ഒരു വാർത്തയിലേക്ക്. കോഴിക്കോട് ഷോക്കേറ്റ് മരണം. മഴയ്ക്കിടെയാണ് സംഭവം ഉണ്ടായത്. കുറ്റിക്കാട്ടൂരിലാണ് യുവാവ് ഷോക്കേറ്റ് മരിച്ചത്. റിയാസ് തുടരുന്നുണ്ട്. റിയാസ്, വളരെ ദാരുണമായ സംഭവം എപ്പോഴാണ് ഉണ്ടായത്? മറ്റു വിവരങ്ങൾ കൂടി.
ലിബീഷ്, ഇന്നലെ രാത്രി കോഴിക്കോടിനെ സംബന്ധിച്ച് വളരെ ശക്തമായ മഴയാണ് പെയ്തത്. മണിക്കൂറുകളോളം നിർത്താതെ മഴ പെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് ഈ യുവാവ്, അതായത് കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലെ പുതിയോട്ടിൽ ആലി മുസ്ലിയാരുടെ മകൻ മുഹമ്മദ് റിജാസ്, 19 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹമാണ് ഷോക്കേറ്റ് മരിക്കുന്ന ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ബൈക്കിന്റെ പെട്രോൾ തീർന്നുപോയി, ഈ മഴയത്ത് തീർന്നുപോയി. മാത്രമല്ല, അതുകൊണ്ട് തന്നെ തീർന്നതിനാൽ മഴ നനയാതെ കടയിൽ കയറി നിന്നതായിരുന്നു. ആ സമയത്താണ് ഈ മഴവെള്ളത്തിൽ നിന്നും ഷോക്കേറ്റ് ഈ റിജാസ് മരിക്കുന്ന ഒരു സാഹചര്യം, മിന്നലിനെ തുടർന്നുണ്ടായ വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കടയുടെ തൂണിൽ നിന്നാണ് ഇദ്ദേഹത്തിന് ഷോക്കേറ്റത് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ദാരുണമായ സംഭവമാണ്. അങ്ങനെ ഒരു മഴക്കെടുതിയിലുണ്ടായ മറ്റൊരു ഷോക്കേറ്റുള്ള മരണമാണെങ്കിൽ കൂടി മഴക്കെടുതിയുടെ ഭാഗമായി കൂടിയാണ് ഈ മരണം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ലിബീഷ്.
ശരി റിയാസ്.